നമസ്കാരം. ബി സെഗ്മെൻറ്റ് കാറ്റഗറിയിൽ ഒരു നല്ല ഓട്ടോമാറ്റിക് കാറ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ഓട്ടോമാറ്റിക് കാറുകൾ വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ബി സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്വിഫ്റ്റ്, ഇഗ്നിസ്, ഈവൻ ബലീനോയൊക്കെ നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാം. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സെഗ്മെൻറ്റിലൊക്കെ വരുന്ന ഗിയർ ബോക്സ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിസാൻ്റെ മാഗ്നൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി വി ടി ട്രാൻസ്മിഷനാണ് വരുന്നത്. റബ്ബർ ബാൻഡ് ഇഫക്റ്റ് ഉള്ള ഒരു ട്രാൻസ്മിഷനാണ്. എന്നാൽ പോലും ബെറ്ററാണ്, മോശം എന്ന് പറയാൻ കഴിയില്ല. എ എം ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഞാൻ അത്രത്തോളം എ എം ടി ട്രാൻസ്മിഷൻ ഒരു ആരാധകനല്ല. കാരണം അതിന് അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നല്ല ജെർക്കുണ്ട്, നല്ല ലാഗുണ്ട്. അപ്പോൾ അതിന് എതിര് കമൻറ്റുകൾ തീർച്ചയായിട്ടും വരും. അവരോട് എനിക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. എന്നാൽ പോലും ഇത് കമ്പയർ ചെയ്യുമ്പോൾ ടോർക്ക് കൺവെർട്ടഡ് ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലും സി വി ടി ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ലാഗ് നമുക്ക് ഫീൽ ചെയ്യും. അത് സത്യസന്ധമാണ്. അപ്പോൾ ഈ ഒരു segment B segment B segment എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രോങ്സിന് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് കൂട്ടാം, അത് കുറച്ചും കൂടെ പ്രീമിയമാണ്. എന്നാൽ ബലീനോ, സ്വിഫ്റ്റ്, ഈ പറയുന്ന ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനം ഈ ഒരു കാറ്റഗറിയിൽ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായിട്ട് the all new Citroen C three വരാൻ പോവുകയാണ്. ഇവരങ്ങനെയാണ്. കാരണം ഇവരാദ്യമേ തന്നെ ഇവർക്ക് ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അങ്ങോട്ട് ഇറക്കിയാൽ മതിയായിരുന്നു. വണ്ടി ഇറക്കും, അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം എന്താണ് കുറച്ച് കോസ്റ്റ് കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. കോസ്റ്റ് കട്ടിങ് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ ഇൻട്രോ നീട്ടിക്കൊണ്ട് പോവല്ല, പറയേണ്ട ഒരു കാര്യമാണ്. കോസ്റ്റ് കട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ എൻജിൻ സൈഡും മെക്കാനിക്കൽ സൈഡിനും യാതൊരുവിധ കോംപ്രമൈസും ചെയ്യില്ല. അത് ബെസ്റ്റ് ആയിരിക്കും. ഈ ഇൻറ്റീരിയറിനകത്തുള്ള ആളുകളെ പറ്റിക്കുന്ന എന്താ പറയുന്നത്, കുറച്ച് ഫിറ്റ് ആൻഡ് ഫിനിഷ് കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് fancy features, automatic climate control, അത് മാത്രമല്ല ടെൻ ഇഞ്ചിൻ്റെ fully digital instrument cluster, infotainment system. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഒരു ആവശ്യകത ഇത്രയും ചെറിയൊരു വാഹനത്തിനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം മതി. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആണെന്നുണ്ടെങ്കിലൊക്കെ ലെജിബിൾ ആയാൽ മതി. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Citroen C three എന്ന് പറയുന്ന മികച്ച വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ്. നിങ്ങളൊരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ പത്ത് ടു പന്ത്രണ്ട്, പന്ത്രണ്ടിനുള്ളിൽ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം നിങ്ങളുടെ ചോയ്സ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ സമയം കളയുന്നില്ല, സ്ട്രെയിറ്റ് അവേ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ ഒരു വാഹനത്തിന് രണ്ട് വേർഷനുണ്ട്. അതായത് ടർബോ പെട്രോളും ഉണ്ട്, നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനും ഉണ്ട്. ഈ ടർബോ പെട്രോൾ എന്ന് പറയുന്നത് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആണ്. Efficient in the sense engine capability കുറച്ചും കൂടെ കൂടുതലാണ്. നമുക്ക് അതിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക് പോകാം. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എന്ന് പറയുന്നത് പ്യുവർ ടെക് വൺ ടൺ എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ്. അതിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സി സി ആണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ കപ്പാസിറ്റി. നമ്മൾ റഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു എന്ന് നമ്മൾ പറയും. വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ നമുക്കറിയാം ഈ ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്നത് അൺഈവൻ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നോയ്സി ആയിരിക്കും. അതുകൊണ്ട് തന്നെ എഞ്ചിൻ ബേക്കകത്ത് നല്ല കൃത്യമായിട്ടുള്ള ഡാമ്പിങ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.
ഇപ്പം നമ്മൾ മറ്റ് വാഹന നിർമ്മാണ കമ്പനികളുടെ പല വാഹനങ്ങളുടെയും ഫാൻസി ഫീച്ചറുകളെ പുകഴ്ത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എഞ്ചിനും അതുപോലെ മെക്കാനിക്കൽ സൈഡും ഒക്കെ നല്ല രീതിക്ക് ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെയ്യണം എന്നുള്ളതാണ്. അത് സിട്രോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ബാറ്റ്മാൻ്റെ ഒക്കെ ഒരു സ്റ്റിക്കർ പോലെ ആണ് അതിൻ്റെ ഒരു ഡാമ്പിങ് കൊടുത്തിട്ടുള്ളത് നമ്മൾ ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സി സി എഞ്ചിനാണ് വരുന്നത്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. പ്യൂർടെക് വൺ ടെൻ എന്നാണ് ഈ ഒരു എഞ്ചിൻ്റെ പേര്. എൺപത്തി രണ്ട് ബി എച്ച് പി പവറാണ്. അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിലാണ്. ടോർക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കുണ്ട്. അത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. ടർബോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എഞ്ചിനാണ് ടർബോ എന്ന് പറയുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സി സി ആണ്. നാച്ചുറലി ആസ്പിറേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സി സി ആണ്. നൂറ്റിപ്പത്ത് പി എസ് പവർ വരുന്നുണ്ട്. അത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടർബോ കുറച്ചും കൂടെ ജനറേറ്റ് ചെയ്യുന്നത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിന് ശേഷമായിരിക്കും ഈ ടർബോ കുറച്ചും കൂടെ കിക്ക് ഓൺ ആകുന്നത്. നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കാണ് വരുന്നത്. ഇത് മാനുവൽ ട്രാൻസ്മിഷൻ്റെ കാര്യമാണ് ഞാൻ ഈ രണ്ട് കേസിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കാണ് വരുന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എം മുതലാണ് ആ ടോർക്ക് അങ്ങ് ജനറേറ്റ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. ടർബോയുടെ കേസിൽ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. എന്നാൽ നോൺ ടർബോയുടെ കേസിനകത്ത് ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. എന്നാൽ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയാണ് lottery. Pure torque converted automatic ആണ് ഈ ഒരു വാഹനത്തിൽ വരാൻ പോകുന്നത്. അതായത് എ എം ടി അല്ല, സി വി ടി അല്ല, മികച്ച ഓട്ടോമാറ്റിക് ആണ്. അതായത് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ആണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുമായിട്ടല്ല വരുന്നത്, അത് ടർബോ മോഡലിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മൂന്ന് വേരിയൻ്റ് ഉണ്ട്. ഇവരുടെ വേരിയൻ്റൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വേരിയൻറ്റിന് ഇടാൻ പറ്റുന്ന പേരാണോ എന്ന് നമുക്ക് തോന്നും. ലിവ്, ഫീൽ, ഷൈൻ. അപ്പോൾ ഫീൽ എന്ന് പറയുന്ന മോഡൽ, ഷൈൻ എന്ന് പറയുന്ന മോഡൽ, ഈ രണ്ട് മോഡലിലായിരിക്കും ഈ ടർബോ വരുന്നത്. അപ്പോൾ അതിലായിരിക്കും ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നത്. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. അതിൻ്റെ പവർ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു നൂറ്റി പന്ത്രണ്ട് പി എസ് പവർ ആയിരിക്കും. ടോർക്ക് നല്ല കൂടും, അതായത് ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്കാണ്. മാനുവൽ ട്രാൻസ്മിഷനിൽ നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കാണെങ്കിൽ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും അത് ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്കായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡയമെൻഷൻ ഒന്ന് നോക്കാം. ഡയമെൻഷൻ നമ്മൾ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മില്ലിമീറ്ററാണ്. വിഡ്ത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്ററാണ്. ഹൈറ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മില്ലിമീറ്ററാണ്. വീൽ ബേസ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മില്ലിമീറ്ററാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു വീൽ ബേസ് ആണ്. ഈ വാഹനം അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു വാഹനമാണ്. അതിൻ്റെ കർബ് വെയിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെയാണ് ഈ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ്റെ ഒരു കർബ് വെയിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ടർബോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആയിരത്തി അൻപത് അൻപത്തഞ്ച് ആ ഒരു റേഞ്ചിലാണ്, അൻപത്തി അഞ്ച് കിലോഗ്രാമിലാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അത് മാത്രമല്ല, നമ്മളതിൻ്റെ ഒരു ഗ്രോസ് വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോൺ ടർബോ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കിലോഗ്രാം വരെയാണ് അതിൻ്റെ ഒരു ഗ്രോസ് വെയിറ്റ് നിലനിൽക്കുന്നത്. അത് ടർബോയുടെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കിലോഗ്രാമിനുള്ളിൽ നിൽക്കും. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത് കിലോഗ്രാമിനുള്ളിലാണ് നിൽക്കുന്നത്. സസ്പെൻഷൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മക്ഫേഷൻ സ്റ്റഡാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ twist beam with coil spring ആണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ടയർ സെക്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നോൺ ടർബോയിൽ പതിനഞ്ച് ഇഞ്ച് വീലാണ്, ടർബോയിലും പതിനഞ്ച് ഇഞ്ച് വീലാണ്. എന്നാലും ചെറിയൊരു വ്യത്യാസമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അറുപത്തഞ്ച് ആർ ഫിഫ്റ്റീൻ ആണ് കൊടുത്തിട്ടുള്ളത്. സ്പെയർ വീലിലേക്ക് നോക്കുമ്പോഴത്തേക്കും നോൺ ടർബോയുടെ മാനുവൽ ട്രാൻസ്മിഷനകത്ത് നൂറ്റി അറുപത്തിയഞ്ച് എൺപത് ആർ ഫോർട്ടീൻ ആണ് വന്നിട്ടുള്ളത്. അത് അവിടെ ഒരു കോസ്റ്റ് കട്ടിങ് നടന്നിട്ടുണ്ട്. ടർബോയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സിക്സ്റ്റി ഫൈവ് ആർ ഫിഫ്റ്റീൻ ആണ് വന്നിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ സ്പെയർ വീല് സ്റ്റീലാണ് സ്പെയർ വീല് വരുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. നൂറ്റി എൺപത്തി അഞ്ച് അറുപത്തിയഞ്ച് ആർ ഫിഫ്റ്റീൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സിട്രോയിൻ ഈ ഫീച്ചറുകൾ കട്ട് ചെയ്ത് കളയുക കട്ട് ചെയ്ത് കളയുക എന്നൊരു വലിയൊരു പരാതിയുണ്ട്. എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം സിട്രോയിൻ ആവശ്യം വേണ്ട കുറച്ച് ഫീച്ചറുകൾ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആവശ്യമില്ലാത്ത കുറേ ഫാൻസി ഫീച്ചറുകൾ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഒരു ചെറിയ കാറിന് ആവശ്യമുണ്ടോ? ഒരിക്കലും ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം വേണ്ടത് സേഫ്റ്റി സൈഡ് നന്നായിരിക്കണം. സേഫ്റ്റി ആസ്പെക്ട് നമ്മൾ തീർച്ചയായിട്ടും നോക്കേണ്ടതാണ്. സിട്രോൻ്റെ സേഫ്റ്റി സൈഡ് കുറച്ച് പുറകിലോട്ടാണ് നിൽക്കുന്നത്. എന്നാലും മച്ച് ബെറ്ററാണ് പല മാനുഫാക്ചറുകളുടെ ഈ ഒരു സെഗ്മെൻറ്റിലെ കാറുകൾ നോക്കുമ്പോഴത്തേക്കും. നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം L E D projected head lamp കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ചൊരു ബ്ലാക്കിഷ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അത് മാത്രമല്ല ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്ററും ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ഫോഗ് ലാമ്പ്സുമാണ് കൊടുത്തിട്ടുള്ളത്. അത് പ്രാക്ടിക്കലി ഉപകാരപ്രദമാണ്. ഹാലജനാണ് ഏറ്റവും നല്ലത്. ഈ എൽ ഇ ഡി എന്ന് പറയുന്നത് കാണാനൊരു ഭംഗി എന്ന് മാത്രമേ ഉള്ളൂ. നല്ല മഴയത്തൊക്കെ എൽ ഇ ഡി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡയമണ്ട് കട്ടായിട്ടുള്ള അലോയ് വീൽസ് വന്നിട്ടുണ്ട്. അത് ഓൾറെഡി ആ ഒരു അപ്ഡേഷൻ വന്നതാണ്. അതാണ് ഞാൻ എടുത്തു പറയാത്തത്. മിററിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓർ കൺവേർട്ട് ആയിട്ടുള്ള വാഹനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ മിറേഴ്സ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിരുന്നു. ഇപ്പോൾ ഇലക്ട്രിക്കലി ഫോൾഡബിളും കൂടിയാണ്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഫെൻഡറിലുണ്ടായിരുന്ന ഇൻഡിക്കേറ്റർ ഇപ്പോൾ ഒ ആർ വി എമ്മിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് സൈഡ് മിററിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫെൻഡറിൽ ഇൻഡിക്കേറ്റർ ഉള്ള സ്ഥലത്ത് ഈ സിട്രോയിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബാക്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോയിലർ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. പക്ഷേ ബാക്കിലെ ബ്രേക്ക് ലൈറ്റുകളും ഹാലജനാണ്. അത് നല്ലതാണ്. കാരണം അതൊരു സേഫ്റ്റി സൈഡും കൂടിയാണ്. കാരണം ഹാലജൻ കുറച്ചും കൂടെ നല്ല വിസിബിളാണ് ഈ ഫോഗ് ഈ കണ്ടീഷനിലൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ വണ്ടിയിൽ ഹാലജൻ ബൾബാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഹാലജൻ നല്ലതാണ്. പ്രാക്ടിക്കലി നമുക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ലാമ്പ് ഹാലജൻ തന്നെയാണ്. ബൂട്ടിൻ്റെ ഒരു സ്പേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെയൊന്നും സ്പ്ലിറ്റ് ചെയ്യുന്ന സീറ്റുകളൊന്നുമല്ല, ബെഞ്ച് ടൈപ്പ് സീറ്റ് തന്നെയാണ്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അത് മോശമൊന്നുമല്ല, പ്രാക്ടിക്കലി നല്ല തൈ സപ്പോർട്ടുള്ള ഒരു വാഹനമാണ്. ഞാൻ ഒരു വാഹനത്തിനകത്ത് കയറി ഇരുന്നിട്ടുണ്ട്, ഈ വാഹനം ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നല്ല തൈ സപ്പോർട്ടാണ്. സസ്പെൻഷനെ കുറിച്ച് ഒന്നും പറയാനില്ല. The best, one of the best എന്നല്ല പറയേണ്ടത്, the best എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിലെ the best suspension എന്ന് തന്നെ ഈ ഒരു വാഹനത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇത് തന്നെയാണോ എന്ന് അറിയാനായിട്ട് ഷോറൂമിലൊന്ന് പോയി ഈ ഒരു വാഹനം ഒന്ന് ഓടിച്ച് നോക്കുക, അത് തീർച്ചയാണ്. കാരണം ഈ ഒരു വാഹനത്തിന് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്താണ് നേരത്തെ കൊടുക്കാത്തതെന്ന് നമ്മളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. വന്നപ്പോൾ അവർ ടോർക്ക് കൺവേർട്ടഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി പ്രൈസ് എങ്ങനെ വരും എന്നുള്ളതാണ്. ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൂടും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ടർബോയിൽ മാത്രമാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കീ നമ്മൾ നോക്കുക. സാധാരണ ഇതിൽ ഇപ്പോൾ കീയിൽ ലോക്ക്, അൺലോക്ക്, ബൂട്ട് ഓപ്പൺ ഇങ്ങനെയുള്ള കുറച്ച്, അല്ലെങ്കിൽ ഫോളോ മീ ഹെഡ് ലാമ്പ് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്തിനാണ് അതിൻ്റെ ഒരു ആവശ്യം? നമുക്ക് ആവശ്യമുള്ളത് അൺലോക്ക് ചെയ്യുക, ലോക്ക് ചെയ്യുക, ഇത് മാത്രമാണ്. ഈ ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ എന്താ പറയുന്നത് കീ കീ സൗണ്ട് അല്ലെങ്കിൽ ഈ ഹോണിൻ്റെ സൗണ്ടോ കാര്യങ്ങളൊന്നും വരില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ സൗണ്ട് ഉണ്ടെങ്കിൽ പോലും നമ്മളത് ഡിസേബിൾ ചെയ്തിടുകയാണ് ചെയ്യാറുള്ളത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നമ്മൾ ഈ കീ നോക്കുമ്പോഴത്തേക്കും അത് ഫ്ലിപ്പ് കീ ആണ്. അതിനകത്ത് ഒരു കീ നോർമൽ കീ ആണ്, ഒരു കീ മാത്രമാണ് ഈ ഫ്ലിപ്പ് കീ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കീ ആയിട്ട് വരുന്നത്. അത് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗം തന്നെയാണ്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും സ്റ്റിയറിംഗ് വീലിൽ ഒരു വ്യത്യാസവുമില്ല, സെയിം സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ടെൻ ഇഞ്ചിൻ്റെ നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ പ്രൈസാണ് നമ്മൾ നോക്കേണ്ടത്. ആ പ്രൈസ് ടാഗിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. മെക്കാനിക്കൽ സൈഡിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നല്ല എൻജിൻ, അത്യാവശ്യം മികച്ച എഞ്ചിനാണ്, മികച്ച സസ്പെൻഷനാണ്, മികച്ച സി ക്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സെവൻ ഇഞ്ചിൻ്റെ ഒരു എന്താ പറയുക ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നിട്ടുണ്ട്. സീറ്റിന് അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുണ്ട്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. മികച്ച ഒരു വിസിബിലിറ്റി ഈ ഒരു വാഹനത്തിനുണ്ട്. ഈ ഒരു വാഹനം ഒരു സോളിഡ് ബിൽഡാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിൽ അത്ര നല്ലൊരു പെർഫോമൻസ് അല്ല ഈ ഒരു വാഹനത്തിനുള്ളത്. എന്നാൽ പോലും ഈ ഒരു സെഗ്മെൻറ്റിൽ ഇതുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന സ്വിഫ്റ്റിനൊന്നും ഞാൻ പിന്നെ പറയുന്നില്ല. കാരണം സ്വിഫ്റ്റും ഇഗ്നിസിനൊക്കെ എത്ര സ്റ്റാർ കിട്ടിയെന്ന് നമുക്കറിയാം. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മെക്കാനിക്കലി കുറച്ചും കൂടെ നല്ലതാണ്. സ്വിഫ്റ്റിൻ്റെ എഞ്ചിനെക്കുറിച്ച് എനിക്ക് ഒരു അഭിപ്രായമില്ല, പക്ഷേ ഇഗ്നിസിൻ്റെ എഞ്ചിൻ അത്യാവശ്യം നല്ലതാണ്. അതും ഇതും കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും torque converted automatic gear box കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കത് ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നല്ല ഒരു അഭിപ്രായം ഇപ്പോൾ ഈ ഒരു വാഹനത്തിനുണ്ട്. കാരണം ഇത് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക്കോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. അത്യാവശ്യം നല്ല ഒരു വിസിബിലിറ്റി ഉണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല കംഫർട്ടാണ്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കംഫർട്ടാണ്. കംഫർട്ടും സേഫ്റ്റിയാണ്. അപ്പോൾ സേഫ്റ്റി ആസ്പെക്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുറകോട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പോലും ഇതിന് ഇതുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന മറ്റു വാഹനങ്ങൾ സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിലും ഈവൻ ടിയാഗോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് നോക്കുമ്പോഴത്തേക്കും മച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു മെക്കാനിക്കൽ സൈഡ് ഈ ഒരു വാഹനത്തിനുണ്ട്. ടിയാഗോ കുറച്ചും കൂടെ സേഫർ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇനി ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ബലീനോയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് കമ്പയർ ചെയ്യാം. ഒരു മൈലേജ് എന്ന് പറയുന്നത് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും ടർബോയിൽ വരുന്ന സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും പത്തൊമ്പത് പോയിൻറ്റ് മൂന്നാണ്. ഇനി മൈലേജ് എങ്ങനെയാണ് നല്ല രീതിക്ക് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ആർ പി എം മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചാൽ മതി. ഒരു രണ്ടായിരം ഒരു ആയിരത്തി എണ്ണൂറ് ആർ പി എത്തിനും ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് ആർ പി എത്തിനും ഇടയ്ക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചാൽ എല്ലാ വാഹനങ്ങൾക്കും അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൈലേജ് എന്ന് പറയുന്നത് നമ്മൾ ഓടിക്കുന്നത് പോലെയും നമ്മുടെ ഡ്രൈവിംഗ് ഹാബിറ്റ് പോലെയും നമ്മൾ ഓടിക്കുന്ന സാഹചര്യം അനുസരിച്ചുമാണ് അതിനെ അത് നിർണ്ണയിക്കുന്നത്. നല്ല റോഡുകളാണല്ലോ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുണ്ടും കുഴിയും കൂടെയൊക്കെ ഓടുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കും. പിന്നെ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ടാക്സിന് ഒരു കുറവുമില്ല, നല്ല രീതിക്ക് ടാക്സും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വാഹനം പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ലൊരു വാഹനമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അത് മാത്രമല്ല ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. പണ്ടുണ്ടായിരുന്ന ഓറഞ്ചും വൈറ്റ് ഇൻസേർട്ടുള്ള ആ കളർ നിർത്തിയിട്ട് ഇപ്പോൾ സി ത്രീ എയർക്രോസിലൊക്കെ കണ്ടിട്ടുള്ള ആ ബ്ലൂവും വൈറ്റുമായിട്ടുള്ള ഒരു കളറുണ്ടല്ലോ, അതും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് കാണുന്നവരെ നന്ദി, നമസ്കാരം.